കേരളത്തിലെ ഒരു സ്ത്രീവിമോചന പ്രസ്ഥാനങ്ങൾക്ക് പോലും നൽകാൻ കഴിയാത്ത കരുത്ത് സ്ത്രീ സമൂഹത്തിന് പകർന്നു നൽകിയ അഭിനേത്രിയാണ് ഭാവന എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കണമെന്ന് ചോദിച്ചാൽ ഭാവനയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം വരും തലമുറകൾക്ക് നിരവധി മനുഷ്യരുടെ കുത്തുവാക്കുകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യഥാർത്ഥ നായികയാണ് മലയാളികൾക്ക് ഭാവന താൻ അനുഭവിച്ച ഒരു ക്രൂരതയിൽ നിന്നും നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഭാവന പോരാട്ടത്തിൻ്റെ പ്രതിരൂപം തന്നെയാണ് ഇന്ന് മുപ്പത്തി എട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന താരത്തിന് ആശംസകൾ നേർന്ന് താരത്തിൻ്റെ സിനിമാ സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം അർദ്ധരാത്രി മുതൽ കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നുണ്ട് നമ്മൾ സിനിമയിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് ഭാവന സഹനടിയിൽ നിന്നും നായികയിലേക്കും പിന്നീട് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നായികയായും ഭാവന മാറിയത് ചുരുങ്ങിയ കാലം കൊണ്ട് കൊണ്ടാണ് ആദ്യ സിനിമയിൽ സഹനടിയായിരുന്നുവെങ്കിലും പരിമളമെന്ന ഭാവനയുടെ കഥാപാത്രം എല്ലാവരുടെയും പ്രിയം നേടി അതോടെ താരത്തിന് നിരവധി മികച്ച അവസരങ്ങളാണ് പിന്നീട് ലഭിച്ചത് തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി സാന്നിധ്യം അറിയിച്ച ഭാവന നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചുവരും നടത്തിയിരുന്നു ഇപ്പോഴിതാ ഭാവനയ്ക്ക് ഇന്ന് ലഭിച്ച പിറന്നാൾ ആശംസകളിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത് നടി മഞ്ജു വാര്യർ പ്രിയ സുഹൃത്തിനെക്കുറിച്ച് എഴുതിയ വരികളായിരുന്നു എഴുതിയാലും പറഞ്ഞാലും എത്രത്തോളം സ്നേഹം തനിക്ക് ഭാവനയോടുണ്ടെന്നത് വിവരിക്കാൻ കഴിയില്ലെന്നാണ് മഞ്ജു പിറന്നാൾ കുറിപ്പിലൂടെ ഉദ്ദേശിച്ചത് പ്രിയപ്പെട്ടവർക്ക് പിറന്നാൾ ആശംസകൾ സ്നേഹം സ്നേഹം മാത്രമെന്നാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഭാവനയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചു കൊണ്ടാണ് മഞ്ജു ആശംസകൾ നേർന്നത് ഇരുവരും സിനിമയിൽ വന്ന ശേഷം സുഹൃത്തുക്കളായവരാണെങ്കിലും സൗഹൃദത്തെക്കാൾ ഒരു സഹോദര ബന്ധമാണ് ഇരുവർക്കും ഇടയിലുള്ളതെന്ന് വ്യക്തമാണ് മഞ്ജുവിൻ്റെ കുറിപ്പ് വൈറലായതോടെ ഇരുവരുടെയും സൗഹൃദത്തിന് ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തി തോളോട് തോൾ ചേർത്ത് കൈവിടാത്ത സൗഹൃദമെന്നാണ് താരങ്ങളുടെ ഫോട്ടോയ്ക്ക് ആരാധകരിൽ ഒരാൾ കമൻറ്റ് ചെയ്യുന്നത് മഞ്ജുവിനു പുറമെ ഭാവനയുടെ ആത്മസുഹൃത്തുക്കളായ ശില്പ ബാല മൃദുല ഷെഫ്ന സംയുക്ത വർമ്മ തുടങ്ങിയവരും ഭാവനയ്ക്ക് ബർത്ത്ഡേ സ്പെഷ്യൽ കുറിപ്പുകളും വീഡിയോകളുമായി എത്തിയിട്ടുണ്ട് വിവാഹശേഷം ശേഷം ഭർത്താവ് നവീനൊപ്പം ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ് ഭാവന കേരളത്തിൽ വരുമ്പോൾ മഞ്ജുവിനെയും സംയുക്തയെയും സന്ദർശിക്കാതെ താരം മടങ്ങാറില്ല കരുത്തിന്റെ പ്രതീകമാണ് ഭാവന അതിജീവനം എന്ന വാക്കിന്റെ ഉത്തമ ഉദാഹരണം തന്റെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സൗഹൃദമാണ് ഭാവനയെയും കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവേ മഞ്ജു വാര്യർ പറഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ പൃഥ്വിരാജ് സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു ഭാവന അഞ്ചു വർഷത്തോളം നടി മലയാളം സിനിമ ചെയ്തിരുന്നില്ല മനഃപൂർവ്വം ഇടവേള എടുത്തതാണെന്ന് പിന്നീട് ഭാവന പറയുകയും ചെയ്തു രക്ഷേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നേ എന്ന ചിത്രത്തിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചു വന്നത് അതിനുശേഷം തുടരെ തുടരെ നിരവധി മലയാള സിനിമകളുടെ ഭാഗമായി ഭാവന